അനുമോളും ആദിലയ്ക്കും നെവിനും ഒക്കെ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. അതായത് ഇപ്പോൾ ടോപ്പ് ഫൈവിൽ എത്തുമോ അതോ ഗ്രാൻഡ് ഫിനാലിൽ എത്തുമോ എന്നൊക്കെ ഓർത്ത് അവർ പരസ്പരം ഇങ്ങനെ പറയുകയാണ്. അനുമോൾക്കാണെങ്കിൽ ഭയങ്കര പേടി, അടുത്ത ആഴ്ച ഔട്ടാകുമോ ഇല്ലയോ എന്നൊക്കെ ഓർത്തിട്ടേ. എല്ലാവർക്കും, നെവിനും ആദിലയ്ക്കും അക്ബറിനും എല്ലാവർക്കും അവിടെ ഭയങ്കര പേടിയിലാണ് അവരെല്ലാവരും. അപ്പം ഇവരിവരുടെ പ്രശ്നങ്ങളെല്ലാം കുറേയൊക്കെ ഇവർ സോൾവ് ചെയ്ത് കേട്ടോ. ഇപ്പം നെവിനാണേലും വന്നിട്ട് ഇത്രയും നാളും കാണിച്ചു കൂട്ടിയ എല്ലാ നെഗറ്റീവ്സും ഒക്കെ പോസിറ്റീവാക്കി ഒക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ആദിലയാന്ന് പറഞ്ഞാലും ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ കുറേയൊക്കെ സോൾവ് ചെയ്തിട്ടുണ്ട്. പിന്നെ നെവിനാണെങ്കിൽ നമ്മുടെ അനുമോളുമായിട്ടൊക്കെ ആദ്യ കാലങ്ങളിലെല്ലാം ഭയങ്കര ടേംസിലും ഭയങ്കര കൂട്ടുമായിരുന്നു. ആ സമയത്ത് ജയിലിൽ കിടന്നപ്പോഴേക്കും ഈ ആദ്യ ഈ നമ്മുടെ അനുമോൾക്ക് വേണ്ടി നെവിനെ ലിപ്സ്റ്റിക്ക് വരെ കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് നെവിനെ കളിയാക്കുകയൊക്കെ ചെയ്തിട്ടാണ്, ഒരു എപ്പിസോഡിൽ കളിയാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്രമാത്രം ഒരു ബോണ്ടിങ് ആയിരുന്നു. പിന്നീട് ഇവർ തമ്മിൽ കുറേ ഫൈറ്റൊക്കെ ഉണ്ടായി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് രണ്ടുപേരും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നെവിൻ അതെല്ലാം വന്ന് അനുമോളോട് പറയുകയും അങ്ങനെ കഴിഞ്ഞ ദിവസം അനുമോളെ ഹഗ് ചെയ്യുകയും അങ്ങനെ ഇവർ വീണ്ടും സ്നേഹത്തിലാവുകയൊക്കെ ചെയ്തിരുന്നു. ഇവരെല്ലാം പറഞ്ഞത് ഇപ്പം ലാസ്റ്റ് പുറത്തിറങ്ങുമ്പോൾ ഇതെല്ലാം ഒരു ഫണ്ണായിട്ടും നമ്മൾ പരസ്പരം പോരടിച്ചതെല്ലാം ഒരു ഫണ്ണായിട്ട് കണ്ട് എല്ലാവർക്കും മുന്നോട്ട് പോകാമെന്നാണ് ഇവർ പറയുന്നത്.